ട്രാഫിക് നിയമങ്ങൾ മനഃപൂർവ്വം ലംഘിക്കുന്നത് നമ്മുടെ നാട്ടിലെ റോഡുകളിലെ സ്ഥിരം കാഴ്ചയാണ്. വാഹനമോടിക്കുന്നവർ നിസ്സാരമെന്ന് കരുതുന്നതും മറ്റുള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായ ചിലതും ഉണ്ട്. സീബ്ര ക്രോസിംഗിൽ വാഹനം നിർത്തുക, ഫ്രീ ലെഫ്റ്റിൽ കയറ്റി നിർത്തുക, വലിയ ഹോൺ മുഴക്കി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, വഴിതെറ്റിച്ച് വാഹനമോടിക്കുക, ഫുട്പാത്തിലൂടെ വാഹനമോടിക്കുക എന്നിവയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ബസ്സുകൾ മുതൽ ബൈക്കുകൾ വരെയുള്ളവ ഇക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. കൺമുന്നിൽ ഇത്തരം നിയമലംഘനങ്ങൾ കണ്ടാൽ പോലും നടപടിയെടുക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥരും മറ്റുള്ളവർ ചോദ്യം ചെയ്യാത്തതുമാണ് നിയമം ലംഘിക്കാൻ ഇത്തരക്കാർക്ക് പ്രോത്സാഹനം നൽകുന്നത്. എന്നാൽ റോഡിൽ തുടരുന്ന ഇത്തരം ചെറിയ നിയമലംഘനങ്ങൾ മുതൽ ഗുരുതരമായ കുറ്റങ്ങൾക്ക് നേരെ പോലും പോലീസുകാർക്ക് കണ്ണടക്കാൻ ഇനി സാധിക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. നിരത്തുകളിലെ നിയമലംഘകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനുള്ള നീക്കമാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് നടത്തുന്നത്. നിയമം ലംഘിക്കുന്ന ഡ്രൈവർമാരുടെ ലൈസൻസുകൾക്ക് നെഗറ്റീവ് പോയിന്റ് സംവിധാനം ഏർപ്പെടുത്താനാണ് കേന്ദ്രം പദ്ധതിയൊരുക്കുന്നത്. നിശ്ചിത നെഗറ്റീവ് പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും സ്ഥിരമായി റദ്ദാക്കുകയും ചെയ്യുന്ന നടപടികൾ വരെ സ്വീകരിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് ചുമത്തുന്ന പിഴകൾക്ക് പുറമെ ആയിരിക്കും ഇത്തരത്തിൽ നെഗറ്റീവ് പോയിന്റുകൾ ലൈസൻസിൽ നൽകുക. റോഡ് അപകടങ്ങളും നിയമലംഘനങ്ങളും കുറയ്ക്കുന്നതിനാണ് സർക്കാർ ഈ കടുത്ത നടപടിയിലേക്ക് പോകുന്നത്. ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ പല വിദേശ രാജ്യങ്ങളിലും മെറിറ്റ് ഡിമെറിറ്റ് പോയിന്റ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇന്ത്യയിലും ഇത് നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് നെഗറ്റീവ് പോയിന്റ് നൽകുന്നത് പോലെ തന്നെ നല്ല ഡ്രൈവർമാർക്ക് മെറിറ്റ് പോയിന്റും നൽകുമെന്നാണ് ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് the economic times report ചെയ്യുന്നത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ മോട്ടോർ വാഹന നിയമത്തിൽ ഇത് സംബന്ധിച്ച് ഭേദഗതി വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ട്രാഫിക് നിയമത്തിൽ വരുത്തിയ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ നിയമലംഘനങ്ങൾക്ക് കനത്ത പിഴ ഈടാക്കി തുടങ്ങിയിരുന്നു. എന്നാൽ ഇതിനുശേഷവും നിയമലംഘനങ്ങളും അപകടങ്ങളും വളരെയധികം ഉയരുകയാണുണ്ടായത്. ഇത് കണക്കിലെടുത്താണ് നെഗറ്റീവ് പോയിന്റ് സംവിധാനം ഏർപ്പെടുത്താനും ഇതിന്റെ അടിസ്ഥാനത്തിൽ ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യാനും നിയമലംഘനം ആവർത്തിക്കുന്നവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് സ്ഥിരമായി റദ്ദാക്കാനുള്ള തരത്തിലുള്ള സംവിധാനം അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ സംവിധാനം നിർദ്ദേശിച്ചിരുന്നെങ്കിലും നടപ്പാക്കാൻ സാധിച്ചിരുന്നില്ല. മുൻ ട്രാൻസ്പോർട്ട് സെക്രട്ടറിയായിരുന്ന എസ് സുന്ദറിന്റെ നിർദ്ദേശമനുസരിച്ച് മൂന്ന് വർഷത്തിനുള്ളിൽ പന്ത്രണ്ട് നെഗറ്റീവ് പോയിന്റുകൾ ലഭിച്ച ഡ്രൈവിംഗ് ലൈസൻസ് ഒരു വർഷത്തേക്കും നിയമലംഘനം വീണ്ടും ആവർത്തിക്കുന്നയാളുടെ ലൈസൻസ് അഞ്ചു വർഷത്തേക്കും റദ്ദാക്കുമെന്നായിരുന്നു. എന്നാൽ ഇത് നടപ്പാക്കാനായിരുന്നില്ല. ലൈസൻസ് സസ്പെൻഷൻ ലഭിച്ച വ്യക്തി കാലാവധി അവസാനിച്ച ശേഷം ലൈസൻസ് പുതുക്കുമ്പോൾ എല്ലാ ടെസ്റ്റുകൾക്കും വിധേയമാകണമെന്നും നിർദ്ദേശം ഉണ്ടായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.